ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? പിന്നെ ഇന്നെന്താ വെച്ചാലേ നമ്മളെ ഷോപ്പിൽ ഇന്ന് ഫ്രൈഡേ ആണല്ലോ. അപ്പോൾ ഫ്രൈഡേ ആയിട്ട് അങ്ങനെ ഒരു വീഡിയോ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, ഞാൻ എന്നും ലാസ്റ്റാണ് പറയില്ല. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ ഏറ്റവും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കൂടെ കൂടെ സെറ്റാക്കുക, പവറാക്കുക. നമ്മളെ ഷോപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ പള്ളി പോകാനൊക്കെ ഏകദേശം ടൈം വേണം. അപ്പോൾ മാമൻ ചോദിച്ചു പള്ളി പോകണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്നാൽ പള്ളി പോകാറുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പഴയ കണക്കും കാര്യങ്ങളും അതും ഇതൊക്കെ ഇങ്ങനെ നോക്കിയാണ് കേട്ടോ. അതിന് നമ്മളെ എന്താ പറയുക മെയിൻ പണി. അതിനിപ്പോൾ അമ്മ എന്താ ഡെയിലി കുറി എടുക്കുന്ന ആളൊക്കെ വന്നു അവർക്ക് അയാൾക്കൊക്കെ പൈസ കൊടുത്ത്. പിന്നെ ഞാൻ എന്ത് ചെയ്ത് ബാക്കിൽ പോയാണ് എന്ത് ചെയ്ത് രണ്ടിൻ്റെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത് നമ്മളിനി പള്ളി പോകണം. അപ്പോൾ നമ്മളെ കടയിലെ രണ്ട് മുത്തുമണികളത് ഓക്കെ, ഒന്ന് ഇവനും ഒന്ന് മറ്റാളും, രണ്ടാളും. അപ്പോൾ ഞമ്മക്കൊക്കെ ഇവിടെ ഇവിടെ എന്താ പണി ചോദിച്ചിട്ടൊന്നുമില്ല, കുറച്ച് സാധനം എടുത്തിട്ട് അപ്പോൾ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ വെറുതെ തീർക്കാം കേട്ടോ. അപ്പോൾ എന്താ ഇതാണ് നമ്മളെ കടയിലെ തന്ത, തന്തല്ല കേട്ടോ, നമ്മളെ സെറ്റ് ആളുണ്ടോ, പവറാണ്. അങ്ങനെ എന്ത് ചെയ്തു ഓലറ്റൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് എന്താ ഞങ്ങളിങ്ങനെ പണി കഴിഞ്ഞിട്ട് ഇരിക്കാം കേട്ടോ. അപ്പോൾ എന്താ ഒന്നുപാടി വീഡിയോ കാണിക്കുന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇയാൾക്കൊരു സ്വഭാവമുണ്ട്, ഇയാളെന്താ ആ കുത്തുന്ന ഇങ്ങനെ പൊറുക്കണതിൻ്റെ ഇടയിൽ ഒരു സംഗതി ഉണ്ടാക്കണെന്ന് പറയുക, ഇന്നെ പറ്റി ഇങ്ങനെ കുറ്റം പറയണ തന്ത തന്താന്ന് വിളിക്കണ കേട്ടോ, നമ്മളെ മുത്ത് മണിയാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ വിളിക്കണ കണ്ട പാവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത് എന്താ വെള്ളിയാഴ്ച പള്ളി പോകാനായിരുന്നു. അപ്പോൾ പിന്നെ ആളൊക്കെ വരൽ കുറഞ്ഞ്. അപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ പുറത്ത് പോയപാടെ മറ്റേ സാധനം വെക്കണ കമ്പനി അതിന് കുറേ സർക്കസൊക്കെ കളിച്ച് എന്ത് ചെയ്ത് അങ്ങനെ കുത്തിർന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഏതോ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ടീം വന്ന്, ഏ എന്താ ഈ ക്രെഡിറ്റ് കാർഡ് വേണമെന്ന് വെച്ചാണ്ട് അതിൻ്റെ ഒരു ടീം വന്ന്. അപ്പോൾ ഓലോട് എന്ത് ചെയ്ത് നമുക്കാർക്കും ക്രെഡിറ്റ് വേണ്ട പറഞ്ഞിട്ട് എന്ത് ചെയ്ത് ഓലങ്ങനെ വിട്ടു. അങ്ങനെ പള്ളി പോകാൻ നേരത്തെ എന്ത് ചെയ്ത് നമ്മൾ ഷട്ടറൊക്കെ അടിച്ച് എന്ത് ചെയ്ത് <clears throat> നമ്മൾ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഷട്ടറൊക്കെ അടിച്ച് നമ്മൾ ഭദ്രമായി ലോക്കിട്ട്, കാരണം നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, വേറെ ആളുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് അമ്മ വെയിറ്റാണ് കേട്ടോ പള്ളിയിൽ പോകാൻ വേണ്ടി കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുക. അങ്ങനെ അമ്മേൻ്റെ ഇപ്പോൾ കാറ് പോയി. അമ്മ പറഞ്ഞു നല്ല ദാ നമുക്കൊരു ഇളനീന് കുടിച്ചിട്ട് പോകാറുണ്ട്. ഓക്കെ ഏറ്റ്. അപ്പം എന്ത് ചെയ്ത് ഡോറടിച്ച് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയാണ് എന്ത് ചെയ്ത് ഇളനീൻ പീടിക പോയാണ്ട് ഒരു ഇളനീൻ പറഞ്ഞു. അമ്മനൊരു ഇളനീനും എനിക്കൊരു ഇളനീനും. അപ്പോൾ ഓൻ ചോദിച്ചു എന്നോട് എന്താ എൻ്റെ പരിപാടി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ വീഡിയോ ഇടാനാണ് പറഞ്ഞു. ഓൻ ചോദിച്ചു എൻ്റെ പേരെന്തൊക്കെ ചോദിച്ചു യൂട്യൂബ് ചാനലിൽ. ഞാൻ വലിയ ദമ്മിൽ പറഞ്ഞു കൊടുത്തേ. അങ്ങനെ അവൻ ഇളനീൻ വെട്ടി. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഓൻ എന്ത് ചെയ്ത് ഇളനീ വെട്ടുന്ന സ്റ്റൈൽ ഒന്നുപടിയൊക്കെ മാറ്റി ഞാനത് വീഡിയോ എടുത്ത്. അങ്ങനെ ആ ഇളനീൻ എന്ത് ചെയ്ത് നേരെ കൊണ്ടുവന്ന് എന്ത് ചെയ്ത് അമ്മനെ കൊണ്ടെടുത്ത്. അമ്മ അമ്മനോട് ഗ്ലാസ് തുറക്കാൻ പറഞ്ഞു. അമ്മ തുറക്കണില്ല. ലാസ്റ്റ് എന്ത് ചെയ്ത് ഡോറ് തുറന്നിട്ട് അമ്മനെ ഇളനീൻ കൊടുത്ത്. അമ്മനെ കുടിച്ച്. എൻ്റെ ഇളനീനവിടെ എന്താണ് ബാക്കിയാണ്. അങ്ങനെ എൻ്റെ ഇളനീനും വേണ്ടി അങ്ങോട്ട് പോയി. എൻ്റെ ഇളനീൻ കിട്ടി. ഞാൻ എന്ത് ചെയ്ത് അത് ഞാനും കുടിച്ച്. നല്ല ക്ഷീണം ഉണ്ടായിന്, ഉച്ച സമയമല്ലേ. ഇളനീൻ കുടിച്ചപ്പം ഉഫ് ഒരു തണുപ്പ് ഉള്ളിൽ കൂടെ അങ്ങനെ പോവുക. അങ്ങനെ കഴിഞ്ഞ് എന്ത് ചെയ്ത് നേരെ കാറ് കയറി. കാരണം പള്ളിയിലെത്തണം, പള്ളിയിൽ നേരം വൈകി എത്തിയാൽ ഉള്ളിൽ സീറ്റ് കിട്ടില്ല. അങ്ങനെ എന്ത് ചെയ്ത് അതിൽ വണ്ടിയിലൊക്കെ കയറി പള്ളീൻ്റെ അവിടെ ഇറങ്ങി, വണ്ടിയൊക്കെ സൈഡാക്കി പള്ളീൻ്റെ അവിടെ ഇറങ്ങി. എന്നിട്ട് പള്ളിക്ക് നടക്കാൻ കേട്ടോ.
ആ കാണുന്നതാണ് പള്ളി കേട്ടോ. ഏ ഇത് ഏതാ പള്ളി വെച്ചാൽ നമ്മളെ എട്ട് നാല്, അതായത് രാമനാട്ട് എട്ട് നാലുള്ള ഖാദിസിയാണ്. അങ്ങനെ പള്ളിയിലെത്തി. ഇനി എന്താണ്, പള്ളി കയറാൻ നിസ്കരിക്കണം. ഫ്രൈഡേ ആണല്ലോ, ഫ്രൈഡേ പള്ളി പോലെ എന്താണ് നിർബന്ധമാണ്. യൗമുൽ ജുമ, വെള്ളിയാഴ്ച പള്ളി പോലെ നിർബന്ധമാണ്. അങ്ങനെ അങ്ങനെ പള്ളീൻ്റെ ഉള്ളിൽ കയറി ജുമയും നിസ്കാരമൊക്കെ എന്ത് ചെയ്ത് നിസ്കരിക്കാനുള്ള വരുടെ അതൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ കഴിഞ്ഞ് ഇന്ന് എന്താ ഖുതുബക്ക് തുറാബ് തങ്ങൾ തന്നെ. അപ്പോൾ തുറാബ് തങ്ങളെ കഴിഞ്ഞിട്ട് പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണുന്നത്. ജുമ ഒന്നും വീഡിയോ എടുത്തില്ല ആ സമയത്ത്, എന്ത് ചെയ്ത് ഫോൺ എടുത്തില്ല. അപ്പോൾ എന്ത് ചെയ്ത് അതൊന്നും ഏതായാലും കാണാൻ പറ്റില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജുമ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ജുമ കഴിഞ്ഞ് നമ്മൾ ഷോപ്പ് പോകണ്ട. അങ്ങനെ ഷോപ്പ് പോയിട്ട് ഷോപ്പ് പോയ വീഡിയോ ഒക്കെ വിട്ടു. അങ്ങനെ എന്ത് ചെയ്തു, ഷോപ്പ് പോയിട്ട് പിന്നെ അവിടുത്തെ ഇത് കഴിഞ്ഞാണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണ്ട. അപ്പം വണ്ടി ഞാനെടുത്തപ്പം ഫുഡ് കഴിക്കാൻ പോണ വീഡിയോ ഒക്കെ എന്ത് ചെയ്ത് മിസ്സായിപ്പോയി. അങ്ങനെ എന്ത് ചെയ്ത് ഏതായാലും ഫുഡ് കഴിക്കാൻ എൻ്റെ എന്ന് പറഞ്ഞില്ല എന്നും എൻ്റെ മാമൻ്റെ അടുക്കാൻ പോലെ. അങ്ങനെ മാമൻ്റെ അടുത്ത് അടുത്ത് ഇപ്പം പറഞ്ഞ് കാറൊന്ന് വാഷ് ചെയ്താളാണ്. അങ്ങനെ എന്ത് ചെയ്ത് കാറൊക്കെ ഫുള്ള് വാഷ് ചെയ്ത് ഞാൻ വേർത്ത് കുളിച്ച് ഏതായാലും എന്ത് ചെയ്ത് കാറൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂറോളം സമയമുണ്ട് ഇനി വേറെ വാഷ് ചെയ്യാൻ ഒക്കെ കഴിഞ്ഞ് നമുക്ക് നല്ല വിശപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണ്ടോ. അങ്ങനെ എന്ത് ചെയ്ത് ഫുഡ് മാമ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്ത് അമ്മ ആദ്യമേ ഫുഡ് കഴിച്ച് അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ വണ്ടി കയറി. അങ്ങനെ എന്താ ഫുഡങ്ങനെ നല്ല ദമ്മിലിങ്ങനെ കഴിക്കണം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പം എന്താ ഞാനൊരു ഫ്രൈഡേ ഉള്ള ഒരു വീഡിയോ, ഫ്രൈഡേൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി എന്ത് ചെയ്യുക, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.